അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കണ്ണുകളെ കൊണ്ട് പല വസ്തുക്കളെയും കാണാൻ നമുക്ക് സാധിക്കാറുണ്ട്. പക്ഷേ ആ കണ്ണുകളിൽ വന്ന് ചാടുന്ന വസ്തുക്കളെ കാണാൻ ആ കണ്ണുകളെ കൊണ്ട് മാത്രം നമുക്ക് സാധിക്കാറില്ല. അതുപോലെയാണ് നമ്മളിൽ നിന്ന് പലരുടെയും അവസ്ഥ. മറ്റുള്ളവരുടെ പോരായ്മകളും തെറ്റുകളും കണ്ടെത്താൻ അവർ മിടുക്കരാണ്. പക്ഷേ സ്വന്തം ശരീരത്തിൻ്റെ തെറ്റുകളെക്കുറിച്ച്, അതിൻ്റെ പോരായ്മകളെക്കുറിച്ച് അവർക്ക് യാതൊരു വിവരവും ഉണ്ടാവില്ല. അള്ളാഹു അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വലാ തൽമിസു അൻഫുസുക്കും ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം. നിങ്ങൾ പരസ്പരം കുത്തുവാക്കുകൾ പറയരുത്. നിങ്ങളിൽ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞു, ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി അൻ യുഹഖിറ അഖാഹുൽ മുസ്ലിം. ഒരു മനുഷ്യൻ അവൻ തെറ്റുകാരനായി തീരാൻ, അവൻ തിന്മയിൽ അകപ്പെട്ടു പോവാൻ അവൻ്റെ മുസ്ലിമായ സഹോദരനെ നിസാരമാക്കിയാൽ മാത്രം മതി. അതുകൊണ്ട് സൂക്ഷിക്കുക, നമ്മുടെ മറ്റുള്ളവരുടെ പോരായ്മകളെയും തെറ്റുകളെയും ചികഞ്ഞന്വേഷിക്കുന്നതിന് മുമ്പേ നാം സ്വയം നമ്മളെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുക, നമ്മളെ തിരുത്തുക, നമ്മുടെ ജീവിതം നാം സുന്ദരമാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.